എന്നും പ്രതിപക്ഷത്തേന്ന നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന് കവിയും പ്രഭാഷകനുമായ പി എൻ ഗോപികൃഷ്ണൻ ബി എസ്സിൻ്റെ പ്രസ് സെക്രട്ടറി കൂടിയായിരുന്ന എഴുത്തുകാരൻ കെ ബാലകൃഷ്ണൻ്റെ വി എസ് രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം കണ്ണൂരിൽ നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു ഗോപികൃഷ്ണൻ നാടകർത്ത് മെഹ്മൂദ് പർഷൻ കടവ് പുസ്തകം ഏറ്റുവാങ്ങി ചില നേതാക്കൾ അങ്ങനെയാണ് ഭരണം പ്രതിപക്ഷം എന്നതാണ് സാധാരണ നേതാക്കളുടെ രീതി എന്നാൽ വി എസ് നിതാന്ത പ്രതിപക്ഷ എന്ന് ഗോപികൃഷ്ണൻ പറഞ്ഞു രാഷ്ട്രീയ നേതാക്കളുടെ ജീവിതം എങ്ങനെയാണ് അവര് ഇപ്പൊ സാധാരണ ഡെമോക്രസിയിൽ നമ്മള് ഈ ഭരണം പ്രതിപക്ഷം പ്രതിപക്ഷം എന്നിങ്ങനെയുള്ള ദൂടെയാണ് സാധാരണ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെട്ടത് പക്ഷേ വി എസിനെ പോലെയുള്ള ഒരാളുടെ രാഷ്ട്രീയ ജീവിതം അടയാളപ്പെടുത്തുമ്പോ എന്നും പ്രതിപക്ഷത്തായിരുന്നൊരാ എന്ന് പറയുന്നതായിരിക്കും ആ ജീവിതത്തോട് നീതി ചെയ്യാൻ നമുക്ക് നീതി ചെയ്യുന്ന ഒരു അലങ്കാരമായി നമുക്ക് തെരഞ്ഞെടുക്കാൻ സാധിക്കാം അങ്ങനെ നിതാന്ത പ്രതിപക്ഷമായ ആളുകൾ ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട് അതിലൊരാൾ ഗാന്ധിയാണെന്ന് പറയാം ഗാന്ധി നിതാന്ത പ്രതിപക്ഷം ആയിരുന്ന ഒരാളാണെന്ന് പറയാം ഗാന്ധി നമുക്കറിയാം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ദിവസം മാത്രമേ മാത്രമേ ശേഷം ദിവസങ്ങൾ നാം സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ജീവിച്ചിരിക്കാൻ അനുവദിച്ചുള്ളൂ എന്ന് കൂടുതൽ കേരളം പിന്നോട്ട് നടക്കുന്നുവോ എന്ന വിഷയത്തിൽ പി എൻ ഗോപികൃഷ്ണൻ പ്രഭാഷണം നടത്തി ജി ജഗദീഷ് അധ്യക്ഷനായി പ്രൊഫസർ എൻ സുഗതൻ എം സുനീഷ് കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു గ్రామికా నూస్ కణూర్